സത്യമാണ്, എൻ്റെ ആ, വർഷങ്ങളായിട്ടുള്ള അലർജി ആ, ഡോക്ടർ രാജേഷ് കുമാറിൻ്റെ ചികിത്സ കൊണ്ട് മാറിയിട്ടുണ്ട്. ആ, കഴിഞ്ഞ ഒരു ഇരുപത്തിനാല് വർഷമായി, അതായത് രണ്ടായിരം മുതൽ എൻ്റെ ഒരു അഡോളസൻ്റ് പീരീഡ് തുടങ്ങുന്ന സമയത്ത് എനിക്ക് പലതരത്തിലുള്ള അലർജികൾ പിടിപെടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ, ചില പ്രത്യേക തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിയുമ്പോൾ ഫുഡ് അലർജി അങ്ങനെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ അലർജി ഉണ്ടായിരുന്നു. പിന്നെ പൊടി അലർജി, എന്ത് പൊടി, ചെറിയ പൊടിയായാൽ പോലും അലർജി ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ ആ, ഈ അലർജികൾ കാരണം ഒരുപാട് ബുദ്ധിമുട്ടി. അതായത് എൻ്റെ പഠിത്തത്തിനെയൊക്കെ ഒരുപാട് ബാധിച്ചു. കാരണം ഇത് അലർജി വരുമ്പോഴുള്ള ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ മൂക്കിൽ ഒരു ചൊറിച്ചിൽ, തൊണ്ടകടി, പിന്നെ കണ്ണ് ചുവന്ന് വരക്കം, അതിനുശേഷം ജലദോഷമായി മാറും, അത് പനിയായി മാറും. ഈ ഒരു അവസ്ഥയിലോട്ടാണ് എപ്പോഴും. കാരണം മാസത്തിൽ ഏകദേശം ഒരു ആ, ഇരുപത് ദിവസവും എനിക്ക് ആ, വയ്യാത്തൊരവസ്ഥയായിരുന്നു. അത് നമ്മളൊരു പ്ലസ് ടു സമയത്ത് എൻ്റെ പഠിത്തത്തിനൊക്കെ അത് യാ- വളരെയധികം ബാധിച്ചു. അവസാനം പ്ലസ് ടു കഴിഞ്ഞിട്ടൊക്കെ എൻ്റെ പഠിത്തത്തിനെ ഭയങ്കരമായിട്ട് ബാധിച്ചു. ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊന്നും ആ, മുൻപോട്ട് പോകാൻ പറ്റാതെ, ഡിഗ്രിക്കൊന്നും ഒരുപാട് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ, പിന്നെ ആ രീതിയിലൊക്കെ ഞാൻ വളരെയധികം ആ, ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പലതരത്തിലുള്ള ചികിത്സകൾ ഞാൻ ചെയ്തു. പിന്നെ ഒരു രണ്ടായിരത്തി ആറ് മുതലാണ് ഞാൻ യഥാർത്ഥമായിട്ട് kalari പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയത്. ആ kalari പ്രാക്ടീസ് ചെയ്ത് ഒരു ആറേഴ് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ പൊടി അലർജിക്ക് കുറച്ചൊരു കുറവ് വന്നു. എന്നാലും ബാക്കി അതുപോലെയാണ് നിലനിന്നു. ഞാൻ അലോപ്പതി, ഹോമിയോ, ആ, ആയുർവേദം തുടങ്ങി എല്ലാ ചികിത്സകളും ആ, പ്രഗത്ഭരായ പല ഡോക്ടർമാരുടെ അടുത്ത് പോയി ഇത്രയും വർഷം ചികിത്സ ചെയ്തിട്ടും മാറിയില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സമയത്താണ് ആ, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട്, അദ്ദേഹം ഈ അലർജിയായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തപ്പം അത് കണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി. അപ്പോൾ എൻ്റെ ആ, പലപ്പോഴും എൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റു ഡോക്ടർമാർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ പറയുമ്പോൾ അത് സ്വാഭാവികം എന്നുള്ള രീതിയിലാണ് അവർ പലരും കണക്കാക്കുന്നത്. പക്ഷെ അദ്ദേഹം എൻ്റെ രോഗം കൃത്യമായിട്ട് മനസ്സിലാക്കി. നാല് വർഷമായിട്ട് ഞാൻ അദ്ദേഹം പറഞ്ഞ മരുന്ന് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞ രീതിയിൽ ഞാൻ കഴിക്കുകയാണ്. മാത്രമല്ല ആ, എന്താണ് അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ ഒഴിവാക്കാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഒഴിവാക്കി കൃത്യമായിട്ട് ചെയ്തു. ഈ ഒരു നാല് വർഷം കഴിഞ്ഞപ്പം ആ, എൻ്റെ ആ, രോഗം ഏകദേശം പൂർണ്ണമായി തന്നെ പഴയൊരു അവസ്ഥ വെച്ച് നോക്കിയാൽ പൂർണ്ണമായി തന്നെ അത് ആ, ഇല്ലാതായി എന്ന് പറയാം. ആ, ഇത് വളരെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായമാണ്. അദ്ദേഹം ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം ഒരു രോഗം ഡയഗ്നോസ് ചെയ്യാൻ വളരെ മിടുക്കനാണ്. ഇത് ഇത്ര വളരെ കൃത്യമായിട്ട് നമ്മുടെ രോഗങ്ങൾ അദ്ദേഹം മനസ്സിലാക്കിയാണ് അദ്ദേഹം ചികിത്സിക്കുന്നത്. ആ, മാത്രമല്ല ഈ ഒരു നാല് വർഷത്തെ ചികിത്സയുടെ ഇടയിൽ സംഭവിച്ച മറ്റൊരു കാര്യം പറയാം. എൻ്റെ ഒരു കാലിനൊരു ചെറിയ പ്രശ്നം ഉണ്ടായി. അപ്പം ഞാൻ അപ്പോൾ ആ സമയത്ത് എനിക്ക് വലിയ പ്രശ്നമുണ്ടായി. ഞാൻ ഒരു ഖേലോ ഇന്ത്യയുടെ ഒരു പരിപാടി ആ, അവതരിപ്പിക്കാനായിട്ട് ഒരു ഹരിയാന പോകുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയം മുതലേ ഉണ്ടായ ആ ഒരു സമയത്ത് എൻ്റെ കാലിൻ്റെ ഉപ്പൂറ്റിയിൽ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് ഒരു ചെറിയ ആ, ഒരു തഴമ്പ് കണക്കുണ്ടായിരുന്ന ഒരു ഭാഗത്ത് ചെറിയ ഇൻഫെക്ഷൻ അടിച്ചിട്ട് അത് ഭയങ്കര വേദനയായി മാറി. അപ്പോൾ ആ ഒരു സമയത്താണ് തുടങ്ങിയത്. അപ്പോൾ അതിനുശേഷം ഞാൻ തിരിച്ചു വന്നു, ആ, ഈ വേദന കൂടി. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ വീട്ടിൽ ഞാനൊരു kalari ഇട്ടു. പക്ഷെ സംഭവിച്ചതെന്ന് പറയുന്നത് ഈ കാലിലെ വേദന കൂടിയിട്ട് കാല് തറയിൽ ചവിട്ടാൻ വയ്യാത്തൊരവസ്ഥയായി, ആ, ഭയങ്കര വേദനയാവുന്നൊരവസ്ഥ വന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ആ, പിന്നെ ഈ kalari എനിക്ക് തുടർന്നുണ്ടോ, കാരണം കാ- തറയിൽ ചവിട്ടാൻ വയ്യാത്ത അവസ്ഥ ആയതുകൊണ്ട് തന്നെ കട kalari തുടർന്നു പോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ ഒരു സമയത്ത് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി. ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നമുക്കത് ശരിയാക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ എനിക്ക് കാലിലെ വേദന സഹിക്കാൻ മരുന്ന് കഴിച്ചു തുടങ്ങി. പക്ഷേ ഈ വേദന സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് അലോപ്പതി ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ അലോപ്പതി ഡോക്ടറെ കാണാൻ പോയപ്പോൾ അദ്ദേഹം അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ട്. കാരണം ഈ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് ആ ഭാഗം ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ തൊലി കട്ട് ചെയ്ത് കളയുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഭാഗത്തെ കട്ടി കുറയും. അപ്പോൾ പിന്നീട് ചിലപ്പോൾ നമുക്ക് വ്യായാമം ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥ വരും. നമുക്ക് ചിലപ്പം തറയിൽ നിന്ന് Kalari ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ആയി പോകുമോ എന്നൊരു പേടിയുണ്ട്. ഞാൻ വീണ്ടും ഡോക്ടറോട് തന്നെ പറഞ്ഞു, ഡോക്ടറെ അപ്പം മരുന്ന് എന്തായാലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കഴിച്ചു, ഒരു മാസം കഴിച്ചു, നല്ല വേദനയുണ്ടായിരുന്നു, വേദനയ്ക്ക് കുറവില്ല. അപ്പം ഞാൻ വീണ്ടും അദ്ദേഹത്തിന് ചെന്ന് പറയും. അപ്പം അദ്ദേഹം അദ്ദേഹം വളരെ ശാന്തമായിട്ട് മറുപടി പറയും, ഉറപ്പായിട്ട് കുറയുമെന്ന് പറയും, ഒന്നും പേടിക്കണ്ട, ഇത് പുറത്തു പോകുമെന്ന് പറയും. അപ്പം ഞാൻ എനിക്ക് വലിയ അത്ഭുതം തോന്നി. കാരണം ഈ ഒരു ഇതെങ്ങനെയാണ് ഒരു ഹോമിയോ മരുന്ന് കഴിക്കുമ്പം ഈ ഒരു സാധനം എങ്ങനെയാണ് പുറത്തു പോകുന്നത്? സത്യം പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് അതുപോലെ സംഭവിച്ച് ഈ ഒരു ഇൻഫെക്ഷൻ അടിച്ച കട്ടിയുള്ള ഒരു ഭാഗം പുറത്തു പോയി. അത് തനിയെ ആ ഭാഗം ഇല്ലാതായി നമ്മുടെ ശരീരത്തിന് പുറത്തു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായി. അപ്പോൾ അദ്ദേഹം അത്രയും എക്സ്പെർട്ടാണ്. അദ്ദേഹത്തിനോട് ഞാൻ യഥാർത്ഥത്തിൽ ഈ വീഡിയോ ചെയ്യാൻ കാരണം അദ്ദേഹത്തിനോട് ഒരു നന്ദി പറയുന്നതിനായിട്ടാണ്. സാധാരണ നമുക്ക് അല അലർജിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അലർജി എന്ന് പറയുന്നത് കുറയാത്തൊരു അസുഖമാണ്. സാധാരണ രീതിയിൽ നമ്മൾ അലോപ്പതി മരുന്നൊക്കെ കഴിച്ച് താൽക്കാലികമായിട്ട് തന്നെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താനേ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് ഹോമിയോ മരുന്നിൻ്റെ ഒരു പ്രത്യേകതയായിട്ടാണോ അദ്ദേഹത്തിൻ്റെ ഒരു കഴിവാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അത് പൂർണ്ണമായി മാറ്റാൻ കഴിയുമെന്ന് എനിക്കിപ്പോൾ ഉറപ്പായി. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്കത് മനസ്സിലായി. അദ്ദേഹത്തിനോട് ഞാൻ എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.